നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ വാക്കുകളായി മാറുന്നു. നിങ്ങളുടെ വാക്കുകൾ നിങ്ങളുടെ പ്രവൃത്തികളായും പ്രവൃത്തികൾ ശീലങ്ങളായും മാറുന്നു. ശീലങ്ങൾ നിങ്ങളുടെ സ്വഭാവമായും മാറുന്നു. സ്വഭാവം നിങ്ങളുടെ ആത്യന്തിക സ്ഥാനത്തെ നിർണ്ണയിക്കുന്നു. ഗാന്ധിജിയുടെ വാക്കുകളാണ്. നമുക്കൊരു സ്റ്റോറി നോക്കാം. പുരാതന റോമാ സാമ്രാജ്യത്തിലെ ഒരു ചെറു പട്ടണമായിരുന്നു ബൊസോണിയ. അതിന്റെ വടക്കുവശത്തായി 150 മൈലുകൾക്കപ്പുറം സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമപ്രദേശമാണ് അക്വിലിയ. മൊട്ടക്കുന്നുകളും അതോടൊപ്പം വയൽ പ്രദേശങ്ങളും നിറഞ്ഞ സുന്ദരമായ നാട്. കൃഷിയും കാലിവളർത്തലുമായിരുന്നു ഗ്രാമീണരുടെ പ്രധാന ഉപജീവന മാർഗം. അക്ഷരജ്ഞാനവും വിദ്യാഭ്യാസവും കുറവായിരുന്നെങ്കിലും സ്നേഹത്തോടെയും പരസ്പര സഹകരണത്തോടെയും അവർ കഴിഞ്ഞു പോന്നു. തണുത്തുറഞ്ഞ ശിശിരകാലത്തെ ഒരു തെളിഞ്ഞ പ്രഭാതം. ഈ സുന്ദരമായ പുലരിയും ആസ്വദിച്ച് ഒരു കുടിലിന് മുന്നിൽ ഒരു മുത്തശ്ശി ഇരിക്കുന്നു. പ്രഭാതത്തിലെ മന്ദമാരുതനും മുത്തശ്ശിയെ തഴുകി തലോടി കടന്നു പോകുന്നുണ്ടെങ്കിലും വൃദ്ധയ്ക്ക് എന്തോ ഒരു വല്ലായ്മ. പ്രായാധിക്യവും ക്ഷീണവും മുത്തശ്ശിക്ക് അന്നൊരു സുഖമില്ലാത്ത ദിവസം സമ്മാനിച്ചു. മുത്തശ്ശിയുടെ അസ്വസ്ഥത കണ്ട ചെറുമകൻ ചോദിച്ചു, എന്താ മുത്തശ്ശി ഒരു വേവലാതി? അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അറിയില്ല, എനിക്ക് ഇന്ന് എന്തോ ഒരു വല്ലായ്മ. ഇവിടെ പേടിപ്പിക്കുന്ന എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നതായി എനിക്ക് തോന്നുന്നു. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് ചെറുമകൻ ഗോലി കളിക്കാൻ പോയി. നന്നായി ഗോലി കളിക്കുന്ന കളിയിൽ മിടുക്കനായി സഞ്ചിയുമെടുത്ത് സാധനങ്ങൾ വാങ്ങാനായി ആ സ്ത്രീ അങ്ങാടിയിലേക്ക് പോയി. സാധനങ്ങൾ വാങ്ങിക്കുന്ന കടയിലെത്തി അവർ പറഞ്ഞു, എനിക്കിന്ന് 1 കിലോ അരി പോരാ, 2 കിലോ വേണം. അതുപോലെ മറ്റു സാധനങ്ങളും എന്നും വാങ്ങുന്നതിലും ഇരട്ടി വേണം. കടക്കാരൻ ചോദിച്ചു, എന്താ പ്രത്യേകിച്ച്? വീട്ടിലാരോ വിരുന്നുകാർ വന്നോ? അപ്പോൾ സ്ത്രീ പറഞ്ഞു, അതല്ല, ഈ നാട്ടിൽ മോശമായത് എന്തോ സംഭവിക്കാൻ പോകുന്നുവെന്ന് ഞാൻ കേട്ടു. ഇത് കേട്ട് കടയിൽ സാധനങ്ങൾ വാങ്ങിച്ചിരുന്നവരും ഇരട്ടി സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വീട്ടിലേക്ക് മടങ്ങി. പോകുന്ന വഴിയിൽ കാണുന്നവരോടൊക്കെ അവർ പറഞ്ഞു, ഈ നാട്ടിൽ മോശമായത് എന്തോ സംഭവിക്കാൻ പോകുന്നു. ഞങ്ങൾ കൂടുതൽ സാധനങ്ങൾ വാങ്ങി. കേട്ടവർ കേട്ടവർ കൂട്ടമായി കടയിലേക്കെത്തി അരിയും സാധനങ്ങളും വാങ്ങിക്കൂട്ടി. ആ കടയിൽ ഒരു മാസത്തേക്ക് ഉണ്ടായിരുന്ന സ്റ്റോക്ക് ഉച്ചയോടെ തീർന്നു. കടക്കാരൻ കട പൂട്ടി കൂടുതൽ സാധനങ്ങൾ വാങ്ങാനായി പട്ടണത്തിലേക്ക് പുറപ്പെട്ടു. പോകുന്ന വഴിയിൽ ആളുകൾ ചോദിച്ചു, ഇന്നെന്താ പതിവില്ലാതെ? ഈ നാട്ടിൽ എന്തോ അപകടം നടക്കാനിരിക്കുന്നുവത്രേ. കടയിലെ മുഴുവൻ സാധനങ്ങളും തീർന്നു. ഞാൻ കൂടുതൽ സാധനം വാങ്ങാൻ പോകുന്നു, കച്ചവടക്കാരൻ പറഞ്ഞു. വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ഗ്രാമം മൊത്തത്തിൽ ഭീതിയിലാണ്ടു. ചിലർ അപകടത്തിന്റെ ലക്ഷണങ്ങൾ കാണാൻ തുടങ്ങി. ഇന്നെന്താ ഇത്ര ചൂട്? ഒരാൾ ചോദിച്ചു. അതെ, നല്ല ചൂട്, പലരും പറഞ്ഞു. ഈ ചൂട് എന്നുമുണ്ടല്ലോ, മറ്റൊരാൾ തിരുത്താൻ ശ്രമിച്ചു. പക്ഷേ ആരും അത് ശരിവെച്ചില്ല. മൈതാന മധ്യത്തിൽ സ്തൂപത്തിൽ ഒരു കുരുവി വന്നിരിക്കുന്നു. ഈ നേരത്ത് ഒരു കിളിയും അവിടെ വന്നിരിക്കാറില്ലല്ലോ, മറ്റൊരാൾ പറഞ്ഞു. ശരിയാണ്, ഞാൻ ഇന്ന് ഇടവഴിയിലൂടെ പോരുമ്പോൾ വാലില്ലാത്ത ഒരു പശുവിനെ കണ്ടു, കൂട്ടത്തിൽ നിന്ന് വേറൊരാൾ കൂട്ടിച്ചേർത്തു. നട്ടുച്ചയ്ക്ക് ഒരു കുറുക്കൻ ഓരിയിടുന്ന ശബ്ദം ഞാൻ കേട്ടു. ഇന്നെന്താ ആകാശത്ത് ഒരു കാർമേഘവും കാണാത്തത്? കാറ്റിനെന്താ ഒരു ആളുകൾ പേടിപ്പെടുത്തുന്ന ലക്ഷണങ്ങൾ കാണാൻ തുടങ്ങി. ഇതൊക്കെ കേട്ട് ഭയചകിതനായ ഒരു ഗ്രാമീണൻ തന്റെ വീട്ടിലെ സാധനങ്ങളെല്ലാം വാരിക്കൂട്ടി കാളവണ്ടിയിൽ കയറ്റി കുടുംബത്തോടൊപ്പം ഗ്രാമം വിട്ടു. ഇത് കണ്ട മറ്റൊരാളും ഗ്രാമം വിടാൻ ഒരുക്കമാരംഭിച്ചു. അല്പസമയം കൊണ്ട് ഗ്രാമം വിടുന്നവരുടെ എണ്ണം കൂടിക്കൂടി വന്നു. ആളുകൾ കിട്ടാവുന്ന സാധനങ്ങളുമായി ഗ്രാമത്തെ ഉപേക്ഷിച്ച് പലായനം ചെയ്യാൻ തുടങ്ങി. അവസാനത്തെ വ്യക്തിയും ഗ്രാമം വിടാൻ കാളവണ്ടിയിൽ കയറാൻ ഒരുങ്ങി. തന്റെ എല്ലാ വസ്തുക്കളും വണ്ടിയിൽ കയറ്റി തിരിഞ്ഞു നോക്കുമ്പോൾ തന്റെ വീട് മാത്രം ബാക്കി നിൽക്കുന്നു. അയാൾ ചിന്തിച്ചു, എന്റെ വീട് മാത്രം എന്തിന് ഇവിടെ നിർത്തണം? അയാൾ സ്വന്തം വീടിന് തീ കൊളുത്തി കാളവണ്ടിയിൽ കയറി വേഗത്തിൽ യാത്ര തുടർന്നു. ആ വീട് ആളിക്കത്തി. അതിൽ നിന്നുള്ള തീ മറ്റു വീടുകളിലേക്കും പകർന്നു. അങ്ങനെ ഗ്രാമത്തിലെ എല്ലാ വീടുകളും അഗ്നി വിഴുങ്ങി. പുകച്ചുരുളുകളും തീനാളങ്ങളും ആകാശത്തേക്കുയർന്നു. അപ്പോൾ ദൂരെ ചെമ്മൺപാതയിലൂടെ ഗ്രാമത്തെ ഉപേക്ഷിച്ചു പലായനം ചെയ്യുന്ന ഗ്രാമീണർ തിരിഞ്ഞു നോക്കുമ്പോൾ തങ്ങളുടെ ഗ്രാമം ഒരു തീഗോളമായി ആകാശത്തേക്ക് ഉയരുന്ന കാഴ്ചയാണ് കാണുന്നത്. അത് കണ്ട് ചുമലിൽ ഒരു ഭാണ്ഡവും കെട്ടിത്തൂക്കി കൂട്ടത്തിൽ ഉണ്ടായിരുന്ന മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു: അയ്യോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇങ്ങനെ സംഭവിക്കാൻ പോകുന്നുവെന്ന്. അപ്പോൾ എനിക്ക് ഭ്രാന്താണെന്ന് നിങ്ങളെല്ലാവരും പറഞ്ഞു. ഇപ്പോൾ എന്തായി? മുത്തശ്ശിയുടെ വാക്കുകൾ കേട്ട് മഹാദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടുവെന്ന ആശ്വാസത്തോടെ നിശബ്ദരായി ഗ്രാമീണർ യാത്ര തുടർന്നു. നെഗറ്റീവ് ചിന്തകളും അതിൽ നിന്നുണ്ടാകുന്ന ആശങ്കകളും സമൂഹത്തിലും വ്യക്തിജീവിതത്തിലും വലിയ നാശം വിതക്കും. ശുഭാപ്തി വിശ്വാസം കൂടി കൈമോശം വന്നുപോയാൽ പിന്നെ മനസ്സിൽ ഉയരുന്ന ചിന്തകൾ വരുത്തുന്ന വിപത്തുകളുടെ നേർചിത്രമാണ് ഈ കഥ. ചിന്തകൾ ഒന്നുകിൽ പ്രകാശം പരത്തും, അല്ലെങ്കിൽ ഇരുട്ടിലാഴ്ത്തും. ജീവിതത്തിൽ ആരോഗ്യകരവും പോസിറ്റീവുമായ കാഴ്ചപ്പാട് നിലനിർത്തുന്നതിന് നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. നിഷേധാത്മക ചിന്തകൾ വിഷാംശമുള്ളതും നമ്മുടെ ഊർജം ഊറ്റിയെടുക്കുകയും ചെയ്യും. ഇത് നമ്മെ ക്ഷീണിതരും നിരാശാഭരിതരുമാക്കും. നെഗറ്റീവ് ആളുകൾ അവരുടെ നിഷേധാത്മക മനോഭാവങ്ങളും വിശ്വാസങ്ങളും സ്വീകരിക്കാൻ തുടങ്ങും. ഇത് ജീവിതത്തെക്കുറിച്ചുള്ള അശുഭാപ്തി വീക്ഷണത്തിനും പൊതുവായ അസംതൃപ്തിക്കും ഇടയാക്കും. വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ നല്ലത് കാണാനും ജീവിതത്തെക്കുറിച്ച് നല്ല വീക്ഷണം നിലനിർത്താനും നാം ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. പോസിറ്റീവായാലും നെഗറ്റീവായാലും ചിന്തകൾ മറ്റുള്ളവരിലേക്ക് പ്രവഹിക്കുകയും പരിണിതഫലങ്ങൾ ഉളവാക്കാനും സാധിക്കും എന്നതാണ് ഈ കഥയുടെ പാഠം. എത്ര മനോഹരമായ ഒരു ദിവസമാണ് നെഗറ്റീവ് ചിന്തയാൽ ദുരന്ത ദിവസമായി മാറിയത്. ഭീതി കടന്നുകൂടിയാൽ പിന്നീട് കാണുന്നതിനെയൊക്കെ ഭയത്തോടെയും ആശങ്കയോടെയും മാത്രമേ നോക്കിക്കാണാനാകൂ. നിത്യവും കാണുന്ന ഗ്രാമത്തിലെ കാഴ്ചകൾ എത്ര പെട്ടെന്നാണ് ഗ്രാമീണർ അപലക്ഷണമായി മുദ്രകുത്തിയത്. അതിനിടയിൽ ഒരാൾ വാലില്ലാത്ത പശുവിനെ കണ്ടതായും പറയുന്നു.
അവരുടെ മനസ്സിലെ ഭീതിക്ക് അനുസരിച്ചായിരുന്നു പിന്നീട് കാര്യങ്ങളുടെ പോക്ക്. ഗ്രാമം അഗ്നികുണ്ഡമായി മാറിയതും അവർ ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതും തന്നെ. അതുകൊണ്ട് തങ്ങളുടെ കാഴ്ചപ്പാടുകൾ ശരിയായിരുന്നെന്നും തങ്ങൾ ബുദ്ധിയുള്ള ജനതയാണെന്നും അവർ ദുരഭിമാനം കൊണ്ടു. ചിന്തകളാണ് മനുഷ്യജീവിതത്തെ അർത്ഥവത്താക്കുന്നത്. ലോകത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നതും ചിന്തകൾ തന്നെ. ക്രിയാത്മക ചിന്തകൾ നല്ല ഫലങ്ങൾ നൽകുന്നത് പോലെ നിഷേധാത്മക ചിന്തകൾ വരുത്തുന്ന ദുരിതങ്ങളിലേക്കും ഈ കഥ വെളിച്ചം വീശുന്നു. Thank you for watching.